തെങ്ങിൻ്റെ ഓലയാണല്ലോ മടഞ്ഞു വച്ചായിട്ട് അപ്പവും ചായയും വേറെ ഒന്നുമില്ല.
ആ ആ ആ
പക്ഷെ അപ്പം തൃക്കാർന്നോട്ട് മേടിക്കാൻ വരും ലാലിൻ്റെ കടയിൽ.
ആ ആ
ആ
അത് കഴിഞ്ഞ് അവിടെ രണ്ട് മുറി പണിതു.
ആ
മുറി പണിത് രണ്ട് കൊല്ലം ഇതുപോലെ തന്നെ സ്റ്റേഷനറി, പച്ചക്കറി,
ആ
ഉം
ബേക്കറി ഒക്കെ ഉണ്ടായിരുന്നു.
ആ
ഉം
അങ്ങനെ അത് കഴിഞ്ഞ് ലാ ഈ ലാലുണ്ടല്ലോ, ആ മുറി മേടിച്ചു.
ആ ആ
രണ്ട് മുറി മേടിച്ചു.
ആ വെരി ഗുഡ്.
ആ
ഈ അപ്പം ചായ അല്ലാതെ വേറെ അന്ന് കച്ചവടമില്ല.
ആ കൊള്ളാം. ആ ആ
ആ
ആ രണ്ട് മുറി മേടിച്ച് പുള്ളി മൂത്ത പെണ്ണ് ഡോക്ടറാ.
ആ
ആ അത് ശരി. എവിടെ?
എട്ട് ലക്ഷം കേക്ക സാറ് കേക്കണ്ടോ, എട്ട് ലക്ഷം രൂപ വേണം റഷ്യയിലേക്ക് അയക്കാൻ
ആ ആ ആ ആ
ആ
മക്കളെ മോളെ.
ആ ആ
ആ
ഉടനെ ആ രണ്ട് മുറി വിറ്റു
ആ ആ മുറി വിറ്റു.
ആ
വിറ്റു.
ആ
ആ
എന്നിട്ട് റഷ്യയിലേക്ക് അയച്ചു മോളെ.
ആ ആ
മോളെ റഷ്യയിലേക്ക് അയച്ചു. രണ്ടാമത്തെ പെണ്ണ് എന്നാണ് എം ബി എന്നാണ് ബി പി രണ്ടാമത്തെ മോള് പഠിക്കണേ എഞ്ചിനീയറിങ് കഴിഞ്ഞു.
അവളെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു.
ആ ആ
മറ്റേ മൂന്നാമത്തെ ആളുണ്ടല്ലോ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞു.
ആ ഓക്കെ.
ആ, മോ മൂന്നാമത്തെ മോളും ആണ്.
മൂന്നാമത്തെ ആള് മൂന്നാമത്തെ ആണ്.
രണ്ട് പെൺപിള്ളേർ.
അത് ഒരു ലക്ഷം രൂപ മാസം വേണമായിരുന്നു ആ പുള്ളിക്ക് ആ ഇത് ഇതിൽ നിന്നുണ്ടാക്കിയത്.
ആ
ആ
ആ എന്നിട്ട് എന്നിട്ട് കേൾക്കണ്ടോ,
അതിന് അപ്പം കനം കുറച്ചാൽ വിട്ടേ.
ആ കേൾക്കാം.
ഇവിടെ കട തുടങ്ങാനായിട്ടുണ്ടല്ലോ പുള്ളി ഈ തുടങ്ങിക്കഴിഞ്ഞപ്പോണ്ടല്ലോ ഇവിടെ ആരും വിജയിക്കില്ല എന്ന് പറഞ്ഞതാ
ആ ആ
ആ
ഇവിടെ.
ഇവിടെ.
ആ ആ ആ
എന്നാ
ഞാൻ അതിനു മുമ്പ് ബിസിനസ് ചെയ്യുന്ന കർത്താവിനറിയാവോ?
ആ ഉവ്വ ഓ എനിക്കില്ല.
ചായക്കടിക്ക് മുമ്പ് ആരായിരുന്നു?
ഞാൻ ചെറുപ്പം തൊട്ട് അവിടെ വായനശാലയിൽ തുടങ്ങിക്കൊണ്ടല്ലേ. അപ്പൊ ഏത് ബിസിനസ്സുണ്ടല്ലോ ചെയ്യേണ്ട രീതിയിൽ
അതെ, വേണ്ട രീതിയിൽ ചെയ്താൽ വിജയിക്കും.
അതിനകത്ത് കർത്താജി എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഇത് ഈ കഥ പറഞ്ഞതിന്റെ?
അല്ലെന്നേ, ഏത് പ്രവൃത്തിയും വേണ്ട രീതിയിൽ ശരിക്ക് ചെയ് ആ സ്ഥിര സ്ഥിരം എന്തും നല്ല രീതിയിൽ ചെയ്താൽ വിജയിക്കും.
ആ ആ
ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയുണ്ട്.
പിന്നെ ആത്മാർത്ഥമാണ് ചെയ്യുന്ന രീതിയിലുള്ള ആത്മാർത്ഥമാണ്.
യെസ്. ലാൽ ചേട്ടൻ അല്ലേ? ലാൽ എന്നാണ്.
എൻ്റെ മൂത്ത അളിയൻ മരിച്ചത്
ഈ- ഈ
ആ ആ
നൂറ്റി മൂന്നാമത്തെ വയസ്സിലാണ്.
ഈ ലാലേട്ടന്റെ വീട് എവിടെയാ?
ഇവിടെ തൊട്ട് നാഞ്ചേരി.
വീട് അവിടെ നാഞ്ചേരി, നാഞ്ചേരി കക്കുഴി.
വീട്ടുകാരെന്നാ? കക്കുഴി. നിങ്ങൾ യാക്കോബൈസ് ആണോ അതോ ഹിന്ദുവാ?
അല്ല, ഞാൻ ഹിന്ദുവാ.
ആ ആ കക്കുഴി, അത്
ആക്രമിച്ച് കൊതളത്ത്
ആ ആ
വെച്ചന്നെ ഞാൻ ചോദിച്ചേ.
കുറേ ഉണ്ട്.
യാ, യാ. എനിക്ക് എനിക്ക് ഇഷ്ടമായ ഒരു കാര്യമാണ്, ഞാൻ അവിടെ നോക്കുമായിരുന്നു ആപ്പിള്. ഞാൻ പറഞ്ഞു ഇതിനകത്തുള്ളതിൽ നല്ല ആപ്പിൾ എടുത്ത് തരണേന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ പുള്ളി അത് വളരെ ഭംഗിയായിട്ട് ഏറ്റവും നല്ല ആപ്പിളും എല്ലാം എടുത്തു തന്നു.
അല്ല കേൾക്കണ്ടോ ടീച്ചറെ, പറപ്പൂക്കരാന്ന് പറയും, പുതുക്കാടപ്പുറം.
ആ ആ ആ ആ ആ
മൂത്ത അളിയൻ മൂത്ത അളിയൻ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആറ് പേര് ഇവിടുന്ന് പോയി.
ആ
ആറ് പേരും തനി വെജിറ്റേറിയൻ.
ഉം
ആ
അപ്പോൾ ആര്യഭവൻ എന്ന് പറഞ്ഞാൽ പുതുക്കാട് മാത്രമേ ഉള്ളൂ, ടൗൺ മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
ഇതൊരു കുഗ്രാമമായി പറപ്പൂക്കര എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചായ കുടിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സകലം നടന്ന ഒരു ചായക്കട ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ ടീച്ചറെ ആക്കണ്ടോ, ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ വെജിറ്റേറിയനാ.
ഉം കേൾക്കുന്നു.
ആ
ആ അവിടെ വെജിറ്റേറിയൻ ഹോട്ടലാണ്, ബ്രാഹ്മിൻസ് ഹോട്ടലാണ്.
ആ
ആ
ഇവിടുന്ന് അങ്ങനെ കടന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ എൻ്റെ പൊന്നെ ടീച്ചർ എത്ര കാറാ കിടക്കണേ അവിടെ.
ആ
ഒരു മുറുക്കാൻ കട പോലും ആ പ്രദേശത്തില്ല.
ആ
ഈ ചായക്കടയിൽ എന്നെ ചിലവ്, കാരണം നെയ്റോസ്റ്റ് എന്ത് വേണമെങ്കിലും ആ സമയത്ത്. അപ്പം എന്താ അവിടെ വന്നേ, ഇന്നവൻ ഏതെന്നുള്ള ഒരു പ്രവൃത്തി ചെയ്യണമെന്നുള്ളൂ, അതിൻ്റെതായ
ആ. പ്രവൃത്തി ചെയ്യുന്നവൻ പറഞ്ഞ
ആത്മാർത്ഥമായിട്ട് ചെയ്താൽ വിജയിക്കും, അതാണ്.
വിജയിക്കും. അതാണ് അതിൻ്റെ.
Thank you കർത്താജി, ഇത്രയും കാര്യം പറഞ്ഞത്.